നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ പ്രൗഢമായി.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. K S E S L Panjal panchayat unit secretary P Radhakrishnan ദേശീയ പതാക ഉയർത്തി.
ഇന്ത്യ മഹത്തായിട്ടുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. മതേതരത്വമാണ് നമ്മുടെ മുഖമുദ്ര. വളരെ വേദനാജനകമായിട്ടുള്ള ചില സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇന്നും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഉദാഹരണത്തിന് മണിപ്പൂർ സംഭവം. കഴിഞ്ഞ അഞ്ചെട്ട് മാസമായി ഇവിടെ വംശീയ കലാ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനേകം പേരുടെ ജീവഹാനിക്ക് ആ സംഭവം ഇടയാക്കിയിട്ടുണ്ട്. റിപ്പബ്ലിക് ഭരണത്തിൽ പരമാധികാരം ജനങ്ങൾക്കാണ്, അല്ലെങ്കിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾക്കാണ്. ആ പ്രതിനിധികൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളോട് എനിക്കൊന്നാണ് പറയാനുള്ളത്: ജനാധിപത്യത്തിൻ്റെ, മതേതരത്തിൻ്റെ മൂല്യങ്ങളുടെ അന്തസ്സ് കാത്തു സംരക്ഷിക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിനുവേണ്ടി നിങ്ങൾ തീവ്ര യത്നം നടത്തേണ്ടിയിരിക്കുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
ഒട്ടനവധി ധീരന്മാരായിട്ടുള്ള, കർമ്മയോഗികളായിട്ടുള്ള, സ്വാതന്ത്ര്യ സമര പോരാളികളായിട്ടുള്ള ആളുകളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി നമുക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യവും ആ സ്വാതന്ത്ര്യത്തോടൊപ്പം നമ്മൾ കൂട്ടിച്ചേർത്ത മതേതരത്വ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് എന്ന ആശയവും നമ്മുടെ രാജ്യത്ത് മരണപ്പെടാതെ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്വമാണ് ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നവരും നാളത്തെ പൗരന്മാരുമായിട്ടുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കി പോകേണ്ടത്.
നാനാത്വത്തിൽ ഏകത്വമെന്ന നമ്മുടെ ആശയവും നമ്മുടെ ഭരണഘടനയുടെ ആമുഖമായി തന്നെ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ള മതേതരത്വവും സമത്വവും ജനാധിപത്യവും ഉൾപ്പെടെ ഭരണഘടനയുടെ മൂല്യങ്ങളെല്ലാം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രൂപത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ സ്ഥിതിഗതികൾ മാറിക്കൊണ്ടിരിക്കുന്നു. ജനാധിപത്യവും മതേതരത്വവും തകർക്കപ്പെടുന്നു. ഒരുപക്ഷെ ഈ രീതിയിൽ നമ്മൾ അധികകാലം മുന്നോട്ട് പോയാൽ മതേതരത്വം ഒരു സ്വപ്നമായി മാറും, ജനാധിപത്യം ഒരു ഓർമ്മക്കുറിപ്പായിട്ട് മാറും, ഒരു ഏകാധിപത്യത്തിലേക്കുള്ള തിരിച്ചുപോക്കായി അതിനെ നമ്മൾ കാണേണ്ടതുണ്ട്.
കെ കെ ലക്ഷ്മി നാരായണൻ മാസ്റ്റർ, വായനശാല പ്രസിഡന്റ് വിജയാനന്ദ് കെ, ഭരണസമിതി അംഗം സുബ്രഹ്മണ്യൻ കെ കെ, ലൈബ്രറിയൻ അജിത ബിജു തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Panjal.